നമ്മുടെ OPDകളിൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കാലിലെ നീര് അല്ലെങ്കിൽ എഡിമ എന്ന് പറയും. എന്തുകൊണ്ടാണ് കാലിൽ നീര് വരുന്നത്? ഒരു കാലിൽ നീര് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് കാലിലും ഒരേപോലെ നീര് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Suhara, consultant physician, Medzone health care hospital, Cherpulassery. ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്തോട്ട് കാലിൽ നീര് എന്ന് പറഞ്ഞ ഒരു സിംപ്റ്റമായിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഒരു കാലിൽ മാത്രമാണോ നീര് അതോ രണ്ട് കാലിലും നീരുണ്ടോ എന്നാണ്. ഒരു കാലിൽ നീര് വരാനുള്ള കാരണങ്ങൾ വേറെയാണ്, രണ്ട് കാലിലും നീര് വരാനുള്ള കാരണങ്ങൾ വേറെയാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരു കാലിൽ മാത്രം നീര് വരുന്നത് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് കാലെവിടെയെങ്കിലും പോയിട്ട് ഇടിക്കുക, മസ്കുലോസ്കെലറ്റൽ ഇഞ്ചുറീസ്. രണ്ടാമത്തേത് കാലിൽ എന്തെങ്കിലും മുറിവ് വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സെല്ലുലൈറ്റിസ് എന്ന് പറയും, ആ കാലിൽ മൊത്തം നീര് വരിക. അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള പേഷ്യൻസിൽ ഒരു കാലിൽ മാത്രം നീരായിട്ട് വരാം. അതുപോലെ വെരിക്കോസ് വെയിൻ ഉള്ളവരിൽ ഒരു കാലിൽ നീരായിട്ട് വരാം. അല്ലെങ്കിൽ കാലിലെ ഏതെങ്കിലും രക്തക്കുഴലുകളിൽ ബ്ലഡ് കട്ടയാവുക, ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. അങ്ങനെയുള്ള പേഷ്യൻസൊക്കെ യൂണിലാറ്ററൽ ലിംബെഡിമ അല്ലെങ്കിൽ ഒരു കാലിൽ നീരായിട്ട് വരാം. എന്നാൽ രണ്ട് കാലിലും നീര് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് കാലിലും നീര് വരാനുള്ള കാരണങ്ങളാണ് സിസ്റ്റമിക് കോസസ്. നമ്മുടെ സിസ്റ്റമിക് കോസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും അവയവങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ, ഉദാഹരണത്തിന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, അതുപോലെ കാർഡിയക് ഫെയിലിയർ ഒക്കെ വരുന്ന പേഷ്യൻസിൽ, അതുപോലെ നെഫ്രോട്ടിക് സിൻഡ്രോം കിഡ്നിയുടെ പ്രശ്നങ്ങളുള്ളവരിൽ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവരിൽ, ലിവറിൻ്റെ പ്രശ്നങ്ങളുള്ളവരിൽ, അതുപോലെ അനീമിയ, ബ്ലഡ് ഒരുപാട് കുറഞ്ഞ് കാർഡിയക് ഫെയിലിയർ ഒക്കെ വരുമ്പോൾ ബൈലാറ്ററൽ ലിംബെഡിമ അല്ലെങ്കിൽ രണ്ട് കാലിലും നീരായിട്ടായിരിക്കും പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുക. ഒരു കാലിൽ മാത്രം നീരായി വരുന്ന പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, മാഡം ലിവറിൻ്റെ ടെസ്റ്റ് ചെയ്യണോ, മാഡം കിഡ്നിയുടെ ടെസ്റ്റ് ചെയ്യണോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ വേണ്ട എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഒരു കാലിൽ എഡിമയായിട്ട് സാധാരണ സിസ്റ്റമിക് കോസസ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളോ ലിവറിൻ്റെ പ്രശ്നങ്ങളോ കിഡ്നിയുടെ പ്രശ്നങ്ങളോ ഒന്നും പ്രസൻറ്റ് ചെയ്യാറില്ല. ഈ ഒരു കാലിൽ നീര് വരാനുള്ള പ്രധാന കാരണം ലോക്കലൈസ്ഡ് കോസാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആ കാലിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത്. എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ ടാബ്ലറ്റ്സോ പെയിനിൻ്റെ ടാബ്ലറ്റ്സോ കഴിച്ച് ആ വേദന കുറയുകയാണെങ്കിൽ ഫർദർ ടെസ്റ്റുകളുടെയോ ഇൻവെസ്റ്റിഗേഷൻസിൻ്റെയോ ഒന്നും ആവശ്യമില്ല.